കുന്നംകുളത്ത് പൂക്കളുടെ വിൽപ്പന രംഗത്ത് 3 പതിറ്റാണ്ട് പിന്നിടുകയാണ് വെള്ളറക്കാട് സ്വദേശി കൊല്ലംപടി പട്ടത്ത് വളപ്പിൽ 67 വയസ്സുള്ള മോഹനനും ഭാര്യ ഉഷയും. അത്തം മുതൽ ഉത്രാടം വരെ കഴിഞ്ഞ 30 വർഷമായി കുന്നംകുളത്ത് മികച്ച രീതിയിൽ പൂക്കൾ വിൽപ്പന നടത്തി വരുന്നവരാണ് ഇവർ.
37-ാം വയസ്സിൽ കോയമ്പത്തൂരിൽ നിന്നും 5 കിലോ പൂക്കൾ കൊണ്ടുവന്ന് പാതയോരങ്ങളിലിരുന്ന് ചെറിയ രീതിയിൽ തുടങ്ങിയ കച്ചവടം ഇന്ന് ഒരു വലിയ പുഷ്പവിപണിയായി മാറി. ആദ്യ വർഷം കഴിഞ്ഞപ്പോൾ തന്നെ പൂക്കളുടെ ഡിമാൻഡ് വർദ്ധിക്കുകയും ആവശ്യക്കാർ കൂടുകയും ചെയ്തു. 3 പതിറ്റാണ്ടുകൾക്കിപ്പുറം പൂക്കളുടെ കച്ചവടം കാലത്തിനനുസരിച്ചു മാറി. ഇപ്പോൾ അയൽ സംസ്ഥാനമായ തമിഴ്നാട്, കർണാടകം എന്നിവിടങ്ങളിലെ പൂന്തോട്ടങ്ങളിൽ നിന്നും നേരിട്ട് പോയി പൂക്കൾ കൊണ്ടുവരികയാണ് കച്ചവട രീതി. കച്ചവടത്തിന്റെ വിജയത്തിന് പിറകിൽ സഹധർമ്മിണി ഉഷയും മക്കളായ കണ്ണൻ, പ്രഭു, പ്രഭി, കുടുംബം ഒന്നാകെ പിതാവിന് പൂർണ്ണ പിന്തുണ നൽകിയതോടെ പൂക്കൾ സമൃദ്ധിയായി. അത്തം ഫ്ലവേഴ്സ് എന്ന പേരിൽ പൂക്കളുടെ മികച്ച ശേഖരവും വൈവിധ്യവും ഉപഭോക്താക്കളെ പൂക്കടയിലേക്ക് ആകർഷിച്ചു. ഗ്രാമങ്ങളിലും നാട്ടിൻപുറങ്ങളിലും ചെണ്ടുമല്ലി പൂക്കൃഷി സുലഭമായതോടെ കച്ചവടം മന്ദഗതിയിലാണെങ്കിലും ഇത്തവണ പല നിറങ്ങളിലുള്ള റോസാപ്പൂക്കൾക്ക് ആവശ്യക്കാർ ഏറെയെന്ന് മോഹനൻ പറഞ്ഞു.
മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് വളരെ കുറവാണ്. കാരണം എന്ന് വെച്ചാൽ ഇപ്പം നാട്ടിലൊക്കെ പൂവും കൃഷികളൊക്കെ ഉണ്ടല്ലോ, അതുകൊണ്ട് ഇപ്പോൾ വളരെയധികം കുറവാണ്. മറ്റേത് ഈ ഇതുണ്ടായിരുന്നില്ല. നമുക്കും ഒരു 10 കിലോ പൂവ് വാങ്ങുന്ന പെട്ടെന്ന് വിൽക്കാൻ പറ്റുമായിരുന്നു. ഇന്ന് ഒരു ടണ്ണ് പൂവ് വാങ്ങണമെങ്കിൽ കച്ചവടമാവണില്ല അത്ര. അന്നത്തെ ആ കാശൊന്നുമില്ല. അന്നൊരു കിലോ പൂവ് വിറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെ പോയാലും ഒരു 100 രൂപ 150 രൂപ കിട്ടുമായിരുന്നു ഒരു 30 കൊല്ലം മുന്നേ. ഇപ്പൊ അതേ സ്ഥാനത്ത് 100 ഒരു ടൺ.
10 ദിവസത്തെ കച്ചവടം വെറും ലാഭം മാത്രമല്ല, ആത്മസന്തോഷവും ഒപ്പം നിൽക്കുന്ന കുടുംബത്തിന് ആശ്രയവുമാണ്. കഴിഞ്ഞ 16 വർഷമായി സഹായികളായി സുനീഷും റാഷിദും ഒപ്പമുണ്ട്. പൂക്കച്ചവടം കഴിഞ്ഞാൽ ഇവർ പെരുന്നാൾ, പൂരം, ഉത്സവപ്പറമ്പുകളിലെ കച്ചവടങ്ങളിൽ സജീവമാകും. CCTV news, Perumpilavu.